അപ്പോൾ സമയം രാവിലെ 4:20. മോർണിംഗ് റൈഡ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ആനപ്പാറയ്ക്കാട്ടോ പോകുന്നത്. മൊത്തം കോട ഇറങ്ങിയിട്ട് ഒട്ടും തന്നെ കാണത്തില്ല കേട്ടോ. ഫുൾ കോട ഇറങ്ങി നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ ദൂരം ഇതുപോലെ ചെറിയ ഇടവഴികളാട്ടോ. അങ്ങനെ അധികം വീടൊന്നുമില്ല. അപ്പം നല്ല കുറുവ കള്ളന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവുക, അതാണല്ലോ ഒരു ട്രെൻഡ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 2-2.5 കിലോമീറ്റർ കഴിയണം ഒരു നല്ലൊരു മെയിൻ റോഡിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ. അതുവരെ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള ഇടവഴികളാണ്. അങ്ങനെ വെട്ടവും വെളിച്ചമുള്ള സ്ഥലത്തേക്ക് വന്ന് കയറിയിട്ട് മെയിൻ റോഡാണ്. ആ ഇടവഴിയിൽ നിന്ന് പോന്നിട്ട് ഈ വഴി നീളെ പാലപ്പൂവിൻ്റെ സ്മെല്ലാട്ടോ. പാല പോകുന്ന ടൈം ഇപ്പം നല്ല അടിപൊളിയാട്ടോ. എന്താ പറയുക, ഈ ഒരു നവംബർ ഒക്ടോബർ നവംബർ ടൈമിലാണ് ഈ പാല പൂക്കുന്നത്. അപ്പോൾ തൊടുപുഴ എത്തി കേട്ടോ. തൊടുപുഴ വെങ്ങല്ലൂർ ജംഗ്ഷനാണ്. ഇവിടുന്ന് നമുക്ക് രണ്ട് വഴി ആനപ്പാറയ്ക്ക് പോകാം കേട്ടോ. നേരെ ഇവിടുന്ന് ഊന്നുകല്ല് റൂട്ട് പോയി കഴിഞ്ഞാൽ പെരുമാങ്കണ്ടത്തിന് മുമ്പായിട്ട് റൈറ്റ് കട്ട് ചെയ്ത് പോകാം. പക്ഷെ ആ വഴി എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ നമ്മൾ പോകുന്ന വണ്ണപ്പുറം കരിമണ്ണൂർ വണ്ണപ്പുറമൊക്കെ പോകുന്ന റൂട്ട് അതിലേ നമുക്ക് ആ വഴി പോയിട്ടുണ്ട് കേട്ടോ. അതിലേ കേട്ടോ പോകുന്നത്. രണ്ട് വഴിയും പോകാം. അപ്പോൾ ഇവിടുന്ന് ഒരു 9 കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ് കാണിക്കുന്നത്. അപ്പോൾ ഈ ആനപ്പാറ എന്ന് പറയുന്നത് തൊടുപുഴത്തെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു വ്യൂ പോയിന്റ് ആട്ടോ. നവംബർ ഡിസംബർ ടൈമിലൊക്കെ കോടയും ക്ലൗഡ് ബെഡൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ തൊടുപുഴ കരിമണ്ണൂർ റൂട്ടിലെ മുതലക്കോടം കഴിഞ്ഞിട്ട് പട്ടയംകവല കഴിഞ്ഞ് കുന്നെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കുന്നം ചെറിയൊരു ജംഗ്ഷൻ ആട്ടോ. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കണം. ഇതാണ് കുന്നെന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇങ്ങോട്ട് പോകാനായിട്ട് അറിയാനൊന്നുമില്ല കേട്ടോ. കാര്യം ഗൂഗിൾ മാപ്പിൽ രണ്ട് റൂട്ടും കാണിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ പോകുന്ന റൂട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നല്ല കുത്തനെയുള്ള കയറ്റം കേട്ടോ താഴേന്ന്. കൃത്യസമയത്ത് ഹെഡ്ലൈറ്റും ഓഫായി പോയി. പക്ഷെ നേരം വെളുത്തു കേട്ടോ. അപ്പോൾ കയറ്റം കയറി നിരപ്പിലെത്തി കഴിയുമ്പോഴത്തേനും ഇതേ മേളിലേക്ക് കിടക്കുന്ന ചെറിയൊരു ഓഫ് റോഡാട്ടോ. സൂക്ഷിച്ച് വഴി കാണാൻ പറ്റുള്ളൂ. നല്ല കോൺക്രീറ്റ് ചെയ്ത വഴിയാണ്. അപ്പോൾ ഇതിലാണ് നമുക്ക് മേളിലേക്ക് കയറി പോകേണ്ടത്. കാരണം നല്ല ഓഫ് റോഡാട്ടോ. ഇതിലെ നമുക്ക് നടക്കാൻ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. വണ്ടിയൊക്കെ താഴെ വെച്ചിട്ട് പോകേണ്ടി വരും. കുറച്ച് ദൂരം ഉള്ളൂ കയറാനായിട്ട്. അപ്പോൾ ഇവിടെ തന്നെ ഒരു വാട്ടർ ടാങ്ക് കാണാം. പിന്നെ ഇവിടെ ഒരു പാറയാണ്. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. പക്ഷേ ഇതല്ല anappara View Point. നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഈ മലയുടെ മേളിലൊരു വീടുണ്ട് കേട്ടോ. അത് ഒരു വീടേ ഉള്ളൂ എന്ന് തോന്നുന്നു ഇതിൻ്റെ മേളിലായിട്ട്. അവിടെ ഒരു പട്ടിയാണ് കേട്ടോ. ആ പട്ടി സീനാണെന്ന് എനിക്ക് തോന്നാൻ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ പട്ടി ഇങ്ങനെ കടിക്കാനായിട്ട് ഇങ്ങ് ചാടി വന്നായിരുന്നു. പട്ടിയെ നോക്കിയിട്ട് കാണുന്നില്ല. അങ്ങനെ നമ്മൾ ആനപ്പാറയുടെ ഏറ്റവും ടോപ്പിലെത്തിട്ടോ. അടിപൊളി കിട്ടിലൻ വ്യൂ.
ആനപ്പാറയിൽ മഞ്ഞ് പെയ്യുന്ന കണ്ടോ? ആ ക്ലൗഡ് ബെഡൊക്കെ ഫോം ആയിട്ടുണ്ട്, പക്ഷേ കുറച്ച് ഡിസ്റ്റൻസിലാണ്. മെല്ലെ ഇങ്ങ് വരുന്നുണ്ട്. അപ്പം ഒരു 7 മണിയൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഒരു കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ അടുത്തേക്ക് തന്നെ വരുമായിരിക്കും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് 360 വ്യൂ ആണ്, രണ്ട് സൈഡിലും അടിപൊളി വ്യൂ ആയിട്ട് കാണാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ആനപ്പാറ എന്ന് പറയുന്നത് അങ്ങ് അകലെ നമ്മളിപ്പോൾ കയറി വന്നാൽ ഈ ഒരു പാറയല്ല, ഇവിടുന്ന് നമുക്കൊരു പാറ അങ്ങ് ദൂരെ കാണാൻ പറ്റും. അങ്ങോട്ട് ഇങ്ങനെ നടന്ന് പോകട്ടെ, നമ്മൾ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ആ ആന ഇങ്ങനെ പുറം തിരിഞ്ഞിരിക്കുന്ന ഒരു ഷേപ്പൊക്കെ ഉണ്ടോ, അതുകൊണ്ടായിരിക്കും മിക്കവാറും ആനപ്പാറ എന്ന് പറയുന്നത്. നമുക്ക് അതിൻ്റെ മേളിൽ കയറാനൊക്കെ പറ്റും, പക്ഷേ കുറച്ചൊന്ന് റിസ്ക്കാണ്. ഇപ്പോൾ ഇതിൽ വഴി വന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മളിതിൽ നടന്നങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാട് പിടിച്ച് കിടക്കും കേട്ടോ. ഇതിലങ്ങ് ഇറങ്ങിപ്പോകാനായിട്ട് ഇതാർന്നു വഴി, ഒന്നും തെളിഞ്ഞല്ല കിടക്കുന്നത്. ഈ പാറയുടെ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും നല്ല അടിപൊളി വ്യൂ ആട്ടോ. അപ്പോൾ ഈ വലിയ പാറയുടെ മേളിൽ കുറേ പാറകൾ കണ്ടോ, അതിൻ്റെ മേളിൽ നമുക്ക് കയറാൻ പറ്റും. അതിൻ്റെ മേളിൽ നിന്നും നമുക്ക് അവിടെ നിന്നുള്ള ആ ഒരു വ്യൂ ഒക്കെ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അത് ആ ഒരു കോടയൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഇന്നൊരു ഞായറാഴ്ച കേട്ടോ, അത്യാവശ്യം ആളുകളൊക്കെ രാവിലെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് പാലപ്പൂവിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഈ നിൽക്കുന്നതാണ് പാലമരം. ആ ഒരു പാറയുടെ ചെരുവിലിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് ഒരുപാട് വലിപ്പം വയ്ക്കുന്ന മരം കേട്ടോ. ഈ സമയം ഇത് പാല പൂക്കുന്ന ടൈമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിറച്ച് പാലപ്പൂ കാണാം കേട്ടോ. കണ്ടോ, ഇത് മൊത്തം പൂത്ത് നിൽക്കണുണ്ട്, ഇല പോലും കാണത്തില്ല, അത്രയും പാലപ്പൂ പൂത്ത് നിൽക്കണതാണ്. കണ്ടോ, ഇതൊക്കെ ആരൊക്കെ പറിക്കുന്നുണ്ട് ഇവിടെ വന്നവരൊക്കെ. പറിച്ചെടുക്കാം കേട്ടോ. ഇത് കറയാട്ടോ, ഇത് കയ്യിലായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് പോകാനായിട്ട്, ഇങ്ങനെ ഒട്ടിപ്പിടിക്കും പശ പോലെ. ആ സ്മെല്ല് പക്ഷേ നമുക്ക് ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ സ്മെല്ല് അറിയാൻ പറ്റില്ല. അത് അകലേന്നാണ് ഇതിൻ്റെ ഒരു സ്മെല്ല് സ്പ്രെഡ് ആവുന്നത്. ഇപ്പോൾ ചെറിയ രീതിയിൽ അറിയാം. പക്ഷേ ആ മുല്ലപ്പൂവൊക്കെ മണക്കുന്ന പോലെ അത്രയൊരു ഡീപ്പായിട്ടുള്ള സ്മെല്ലില്ല കേട്ടോ. പക്ഷെ അകലേന്ന് ഒരു രക്ഷയില്ല. ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര ആകർഷണം തോന്നും കേട്ടോ, അത്ര അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. മുല്ലപ്പൂവിൻ്റെ സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുമായിരിക്കും. കൊള്ളാം. ഇതാട്ടോ സംഭവം. ഈ ഒരു പാറയുടെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാം കേട്ടോ. ഏതൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. എന്തായാലും ആ ഒരു സൈഡ് വരുന്നത് തൊടുപുഴയാട്ടോ. പിന്നെ ഒരു മല കാണുന്നുണ്ടല്ലോ, ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ കൂർത്ത് നിൽക്കുന്നത്. അത് തൊടുപുഴയിലെ മിക്ക മലയുടെ മേളിൽ കയറി നിന്നാലും ആ ഒരു മല സ്പോട്ട് ചെയ്യാൻ പറ്റും. അത് മണിയന്ത്രം മുടിയാട്ടോ. അത് എനിക്ക് തോന്നുന്നത് എറണാകുളം ജില്ലയിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു മുടിയാണ്. അതിൻ്റെ മേളിലൊക്കെ വന്ന് കയറിയിട്ടുള്ളതാണ്. അത് ഉറവപ്പാറ നിന്നപ്പോഴൊക്കെ അത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പുറ സൈഡ് വരുന്നത് അതെനിക്ക് തോന്നണമെന്നെങ്കിൽ അത് മൂവാറ്റുപുഴ ഏരിയ ആയിരിക്കും. ആ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ നേര്യമംഗലം സൈഡൊക്കെ ആയിരിക്കാം. ഞാൻ ജസ്റ്റ് ഗസ് ചെയ്യുന്നതാണ്, ഏകദേശം ആ ഒരു ഡയറക്ഷനൊക്കെ വെച്ചിട്ട് ഞാൻ പറയുന്നത് കേട്ടോ, അത്ര കറക്റ്റല്ല. പിന്നെ ഇവിടുന്ന് താഴെ കുറേ വീടുകളൊക്കെ ഉണ്ട്, കണ്ടമൊക്കെ ഉണ്ട്. കണ്ടം കൃഷി ചെയ്തേക്കുന്നത് കാണാം, കൃഷിയിടങ്ങളാണ്, കുറേ കെട്ടിടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കോടയായതുകൊണ്ട് കംപ്ലീറ്റ് അത് വിസിബിളല്ല. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് ഈ പാറയുടെ മേളിൽ കയറിയില്ലെങ്കിൽ മോശമല്ലേ. അതിൻ്റെ മേളിലേക്ക് കയറാം കേട്ടോ. കുറച്ചൊന്ന് അഡ്വഞ്ചറാണ് അതിൻ്റെ മേളിൽ കയറാനായിട്ട്. ഇവിടെ കുറേ പാറകളുണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ കേട്ടോ. ഓക്കെ, ഇതിൽ ചവിട്ടി കയറാം. ആൾക്കാർ കയറുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പാറ മൊത്തം തെളിഞ്ഞ് കിടക്കണ കാണാം.
യെസ്. അപ്പോൾ നമ്മൾ ആ ഒരു വ്യൂ കുറച്ചുകൂടെ ഹൈറ്റിൽ നിന്ന് കാണുന്ന അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ പാറയുടെ മേളിൽ ഇങ്ങനെ കുറേ പാറ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. നമ്മുടെ എവിടെയാണ് ഉറവപ്പാറ കണ്ടു ഇതുപോലെ, അത് മറ്റേ ഭീമൻ്റെ അടുപ്പാന്ന് പറയുന്നത്. പിന്നെ ചക്കിപ്പാറയെ പോയി കാണാം. പാറയുടെ മേളിൽ ഇങ്ങനെ കുറേ പാറകൾ, രസമല്ലേ. അതിൻ്റെ മേളിലേക്ക് കയറാം കേട്ടോ. പക്ഷേ ആ ഒരു ഗ്യാപ്പ് കണ്ടില്ല. അപ്പം ഇങ്ങനെ അവിടെയൊക്കെ കയറാൻ ശ്രമിക്കാതിരിക്കുക നല്ലത്. ആ ഗ്യാപ്പിൽ പോയി കഴിഞ്ഞാൽ കാലൊക്കെ ഒടിയും കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അത്യാവശ്യം വലിയ പാറകളാട്ടോ ഇങ്ങനെ ചെതറി നിൽക്കുന്നത്. ഒരു ക്ലൗഡ് ബെഡോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഇവിടെ വരെ വന്നേനെ, നല്ല രസമായിരുന്നു. ഇങ്ങനെ കടൽ പോലെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ആനപ്പാറയുടെ മേളിൽ നിന്ന് ഇറങ്ങും കേട്ടോ. ഇത്രയേ ഉള്ളൂ തൽക്കാലം ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ഒന്ന് ക്യാമ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അടിപൊളി കേട്ടോ. ടെൻറ്റൊക്കെ കൊണ്ടുവന്നിട്ട് സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെറ്റായിരിക്കും. ഈ സൈക്കിളും കൊണ്ട് കയറി വരാനാണ് ടാസ്ക്. അപ്പോൾ ഇവിടെ കുഴപ്പം എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ കയറി വരാനായിട്ട് അങ്ങനെ നല്ല വഴിയൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഈ വഴിച്ചാൽ, അതായത് നമ്മൾ ഈ പറമ്പിക്കൂടെ ഇങ്ങനെ നടക്കണ വഴിയില്ല, അങ്ങനത്തെ ചെറിയ വഴിയുള്ളൂ. ഇത് കണ്ടോ, അതൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് വണ്ടിയൊക്കെ ആ കയറി വരുന്ന വഴിയാണേലും കാറൊക്കെ കയറി പോരും താഴെ കോൺക്രീറ്റ് ഇട്ട വഴി വരെ. പക്ഷേ അവിടെ തിരിക്കാനൊന്നും അധികം സ്ഥലമൊന്നുമില്ല കേട്ടോ. അപ്പം വലിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. പിന്നെ ബൈക്ക് അവിടെ താഴെ വരെ എല്ലാ വണ്ടികളും അത്യാവശ്യം വരും. പിന്നെ നമുക്ക് ഇങ്ങോട്ട് ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് ദൂരം ഇങ്ങനെ നടന്ന് വരേണ്ടതായിട്ടുണ്ട്. പറമ്പിക്കൂടെയൊക്കെ കുറേ കയറി വരണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ റോമി ബ്രോയും കൂടെ MTB എടുത്ത് ഓഫ് റോഡ് ചെയ്യാൻ വന്നതാണ് കേട്ടോ. ഇങ്ങനെ എടുത്തുകൊണ്ട് പോകാനാട്ടോ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് മൊത്തം പുല്ലൊക്കെ കയറിയിട്ട് എന്തോ ചാടിപ്പോയല്ലോ, ആ കമ്പ് പുല്ലൊക്കെ കയറിയിട്ടേ കാസറ്റിൻ്റെ അകത്തൊക്കെ കയറിയിരിക്കണുണ്ടോ. ഈ താഴെ ചെന്നിട്ട് വീലഴിച്ചൊന്ന് സെറ്റാക്കണം. അതുകൊണ്ട് ഇത് തള്ളിക്കൊണ്ട് വരാനും പറ്റില്ല. സൈക്കിൾ താഴെ വെച്ചിട്ട് വരാനാണെന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ ആരെയും കാണാത്തതുകൊണ്ട് ഇങ്ങ് എടുത്തുകൊണ്ട് മേളിലേക്ക് പോകുന്ന കേട്ടോ. ഇങ്ങനെ കൊണ്ടുപോകാനാണ് പറ്റുള്ളൂ. ഇങ്ങനെ കൊണ്ടുപോകാൻ തന്നെ പാടാ. കണ്ടത് കണ്ടോ, വഴി കണ്ടോ, കുഞ്ഞു വഴിയാണേ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഇതിലും തെളിഞ്ഞ് കിടക്കുമായിരുന്നു. മൊത്തം കാട് പിടിച്ച ആൾക്കാരൊന്നും അധികം വരുന്ന ഒരു സ്ഥലമല്ലേ.
അന്ന് കുറച്ച് പേരെ കണ്ടു, ഞായറാഴ്ചയായിട്ടും കുറച്ച് പേരൊക്കെ ഉള്ളൂ. ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. തൊടുപുഴ അടുത്ത് കാറ്റാടിക്കടവ്, നമ്മൾ ഈ രണ്ട് കാറ്റാടിക്കടവ് പോയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കോട്ടപ്പാറ പോയി. ഏകദേശം സിമിലർ ആയിട്ടുള്ള സ്ഥലങ്ങളാട്ടോ. ഇവിടെ അധികം പൊതുവെ അവിടെയൊക്കെ വന്നത് അപേക്ഷിച്ച് ആൾക്കാർ കുറവാണ് തോന്നുന്നത്. ഇതൊരു റബ്ബർ തോട്ടമായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഇങ്ങനെ ഇവിടെ വലിയൊരു റബ്ബർ തോട്ടമായിരുന്നു. റബ്ബറൊക്കെ വെട്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇവിടെ കുറേ ഇത് ഞാൻ ആദ്യം വിചാരിച്ച് ഏലമാണെന്ന് ഓർത്തു. ഇത് ഏലമല്ല കേട്ടോ, കണ്ടിട്ട് കാട്ടേലം എന്ന് പറഞ്ഞൊരു സംഭവം തോന്നണേ. അതോ കൂവയല്ല കേട്ടോ, അങ്ങനെ എന്തോ ഇതാണ്. ഏലച്ചെടിയുടെ ഒരു ഷേപ്പ് പോലെ. പക്ഷേ ആ കായ ഉണ്ടാവണേ ഏലമല്ല. അതിൽ കായ ഉണ്ടല്ലോ ഈ പറഞ്ഞ പോലെ ഉണ്ട്. അതിൽ കായ ഉണ്ടായി കിടപ്പുണ്ട്, പക്ഷേ ഏലമല്ല. ഏലത്തിൻ്റെ ഒരു സ്മെല്ലുണ്ട്, പക്ഷേ ഇത് ഏലമാണോ അതേന്ന് തോന്നുന്നു. അതൊരു പിടിയില്ല. അതായത് ഏലമാണോ കാട്ടേലമാണോ എന്നൊന്നും കറക്റ്റ് അറിയില്ല. കാട്ടേലം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. പക്ഷേ ഏകദേശം അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. കണ്ടോ, ഈ വീട്ടിലാണ് പട്ടിയുള്ള വീട്. പക്ഷേ പട്ടി ഇന്നില്ല കേട്ടോ. അതെങ്ങോട്ടെങ്കിലും അഴിച്ചു വിട്ട് പോയേക്കണാണോ? ഞാൻ ആ പട്ടീനെ പേടിച്ചാ വന്നേ. പറഞ്ഞു തീർന്നില്ല. കടിക്കുമോ ചേച്ചി? ഒന്ന് പിടിക്കാവോ? എന്നെ വരവ് കണ്ടാലേ കടിക്കുന്നു. ഞാൻ ഈ പട്ടിയുടെ കാര്യം ഓർത്തോണ്ട് വന്നേ ഉള്ളൂ. എൻ്റെ അമ്മേ. ആ അതെല്ലേ ചേച്ചി, ആ നിൽക്കണ ചെടി ഏലമാണോ മലയിഞ്ചിയാണോ? ആ ഓക്കെ. ആ പട്ടി കുഴപ്പമില്ല, കടിക്കില്ല പോരെ. എൻ്റെ ഈ വേഷമൊക്കെ കണ്ടിട്ട് പട്ടി അങ്ങനെ ചാടി വന്ന കേട്ടോ. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്ന് നോക്കിയിട്ട് പുള്ളി ഇങ്ങ് പോയി. പിന്നെ പട്ടീനെയൊക്കെ ഡീൽ ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളങ്ങനെ ഓടിച്ച് പേടിച്ചോടായിരുന്നു. അവിടെ കൊടൈക്കനാൽ റൈഡ് ഞാൻ കുറേ ഫേസ് ചെയ്ത കേട്ടോ. എന്നിട്ട് അവസാനം കണ്ടുപിടിച്ചൊരു വഴിയാണ്. നമ്മൾ പേടിക്കരുത്, ഇവന്മാരെ നൈസായിട്ട് ഡീൽ ചെയ്യാം. അപ്പോൾ അത് മലയിഞ്ചി കേട്ടോ. അപ്പോൾ ഞാൻ കാട്ടേലെന്നൊക്കെ പറഞ്ഞില്ലേ, മലയിഞ്ചിയാണ് സംഭവം. പക്ഷേ ഏലക്കായുടെ ഒരു സ്മെല്ലുണ്ട്. കാ മണത്ത് നോക്കിയപ്പോഴേ കണ്ട് ഈ വഴി ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഓഫ് റോഡാണെന്ന്. ഓഫ് റോഡല്ല, ചെറിയൊരു വീതി കുറഞ്ഞ വഴി കേട്ടോ. ഇത് നമുക്ക് നേരെ പറഞ്ഞ് നടക്കാൻ പോലും പറ്റില്ല, കാല് സ്ലിപ്പായി പോകും, മൊത്തം കല്ലൊക്കെ ആയിട്ട്. കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 200 മീറ്റർ 300 മീറ്റർ മാക്സിമം ആ മേളിൽ നിന്ന് നടക്കാനായിട്ട്. അവിടെ വരെ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്നപ്പം വഴി കുറച്ച് മോശമായിരുന്നു, അപ്പം കോൺക്രീറ്റ് ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനാൽ ഇപ്പുറത്തേക്കാണ് ഇങ്ങനെ. ഇവിടെ വീടുകളൊന്നും അധികം ഈ മലയുടെ മേളിൽ ഇല്ല, ഒരൊറ്റ വീടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാം കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരാനായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിലുണ്ട് കേട്ടോ സ്ഥലങ്ങളൊക്കെ. എന്നാലും നമ്മുടെ വീഡിയോയിൽ ലൊക്കേഷൻ പിൻ ചെയ്തേക്കാം. അപ്പോൾ എറണാകുളം സൈഡിൽ നിന്നൊക്കെ വരുന്നവർ മൂവാറ്റുപുഴയിൽ നിന്ന് പുതിയൊരു ബൈപ്പാസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്ന് തേനിക്കുള്ളൊരു ബൈപ്പാസാണ്, കോട്ട റോഡെന്നൊക്കെ പറയുന്നത്, കോട്ട റോഡ്. അപ്പോൾ അതിലെ പോന്നു കഴിഞ്ഞാൽ അതിലെ നേരെ പോന്നിട്ട് പെരുമാങ്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലം എത്തും. പെരുമാങ്കണ്ടം ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുത്തിട്ട് നേരെ നല്ല വഴിയാട്ടോ, അതിലേക്ക് നേരെ അങ്ങ് പോരാം. നിങ്ങൾക്ക് തൊടുപുഴ വരേണ്ട ആവശ്യമില്ല.
അപ്പോൾ താഴെ നിന്ന് കയറുമ്പോൾ തന്നെ നല്ല കുത്തനെയുള്ള കയറ്റം കേട്ടോ, കോൺക്രീറ്റ് ഇട്ടേക്കുന്ന വഴിയാണ്. അപ്പോൾ ഈ വഴി ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേനും ഇങ്ങനെ ഒരു വൈ ഷേപ്പിൽ കാണാം, ഒരു ചെറിയൊരു ജംഗ്ഷനാണ്. ഇവിടുന്ന് നേരെ പോയാൽ മൂവാറ്റുപുഴ ഡയറക്ഷനിലേക്കാണ്. നമ്മളിത് തൊടുപുഴ ഡയറക്ഷനിൽ നിന്നാട്ടോ വന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.